السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ അപൂർവമായി ലഭിക്കുന്ന വലിയൊരു സൗഭാഗ്യമാണ് സ്വാലിഹത്തായ സൽവൃത്തയായ ഭാര്യ എന്നുള്ളത്. നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല സംസാരം, മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പ്രയാസങ്ങളെല്ലാം മാറി സന്തോഷം കൈവരുന്ന ഒരു പ്രകൃതി, ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരു ഭാര്യയെ ലഭിക്കുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്, സന്തോഷമാണ്. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഉണർത്തിയത്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അംർ ബിൻ ആസി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അവിടുന്ന് പറഞ്ഞതായി കാണാം, അദ്ദുന്യാ മത്താഉൻ, ദുനിയായും മുഴുവനും ചരക്കാണ്, ഓരോ സന്തോഷങ്ങൾ നൽകുന്ന കാര്യങ്ങളാണ്. എന്നാൽ വലൈസ മിൻ മത്താഇ ദുന്യാ ഷൈഉൻ അഫ്ളല മിനൽ മർഅത്തി സ്വാലിഹ. ഈ ഭൗതികമായ ലോകത്തെ ഏത് സുഖത്തേക്കാളും ഏത് സുഖാഡംബരത്തെക്കാളും ഏറ്റവും ഉത്തമമായിട്ടുള്ളത് സ്വാലിഹത്തായ ഒരു ഭാര്യ അള്ളാഹു തആല ഒരാൾക്ക് നൽകിയെങ്കിൽ അതാണ് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ സ്വാലിഹത്തായ ഒരു ഭാര്യയെ ഒരാൾക്ക് ലഭിക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു സൗഭാഗ്യമായിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. കാരണം ഒരു സ്ത്രീ അവൾ നന്നായാൽ, അള്ളാഹുവിനെ ഭയപ്പെട്ട് തഖ്വയധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നവളാണ് എങ്കിൽ അവളെക്കുറിച്ച് ആർക്കും ഒരു മോശം അഭിപ്രായം, ഒരു മോശം കമൻറ്റ് പറയാൻ കഴിയാത്ത രൂപത്തിൽ സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്നു, നേരായ റൂട്ടിലൂടെ അവൾ സഞ്ചരിക്കുന്നു, അവളെ ഭാഗത്തുനിന്നൊരു മോശപ്പെട്ട വാക്കോ പ്രവർത്തനങ്ങളോ ഒന്നും സംഭവിക്കാതെ നല്ല രൂപത്തിൽ ജീവിക്കുന്നവളാണ് എങ്കിൽ അവളെക്കൊണ്ട് അവളുടെ ഉപ്പാക്ക് വലിയ അഭിമാനമാണ്, അവളുടെ സഹോദരങ്ങൾക്ക് അതുകൊണ്ട് വലിയ പവറാണ്. ഭർത്താവിനാണെങ്കിലോ ഇത്ര നല്ല ഭാര്യയെ ലഭിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ നിധിയാണ്. അങ്ങനെ തുടങ്ങിയിട്ട് അവളെ പഠിപ്പിച്ച അധ്യാപകർ, സഹപാഠികൾ, കൂട്ടുകാർ, അയൽവാസികൾ, കുടുംബം തുടങ്ങിയ എല്ലാവർക്കും അത്തരം സ്ത്രീകളെ കൊണ്ട് വലിയ അഭിമാനമാണ്, സന്തോഷമാണെന്ന് പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്തരം കാര്യം നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും ഓർക്കേണ്ടത് എത്രയെത്ര സ്ത്രീകളാണ് താന്തോന്നികളായി സ്വന്തം ഭർത്താവിനെ തള്ളിപ്പറഞ്ഞ്, കുടുംബത്തെ തള്ളിപ്പറഞ്ഞ്, മാതാപിതാക്കളെ മറ്റൊരുത്തിന് വേണ്ടി മാറ്റിവെച്ച് സ്വന്തം യഥേഷ്ടം ജീവിക്കുന്ന, നാക്കാലികളെപ്പോലെ ജീവിക്കുന്ന എത്രയോ ആളുകളെ നാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ചുറ്റുവട്ടത്തിൽ ഇത്തരം സാഹചര്യങ്ങളിൽ അതിലേക്കൊന്നും ചെന്ന് ചാടാതെ, അത്തരം ചതിക്കുഴികളിൽ നിന്നും പോയി വീഴാതെ, സ്വന്തം മാതാപിതാക്കളുടെ പൊരുത്തവും കുരുത്തവും സമ്പാദിച്ചുകൊണ്ട്, അവരെ അനുസരിച്ചുകൊണ്ട്, ഭർത്താവിനെ പൂർണ്ണമായും അംഗീകരിച്ചനുസരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാ സേവനങ്ങളും ചെയ്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയെടുക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അതിനേക്കാൾ മറ്റെന്ത് വേറൊന്നും അവളുടെ ജീവിതത്തിൽ ലഭിക്കാനില്ലല്ലോ. അത്തരം ദീനിയായ ചുറ്റുവട്ടത്തിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ ഭാഗ്യമാണ്. അത്തരം സ്ത്രീയെ ഒരാൾക്ക് ഭാര്യയായി ലഭിക്കുക എന്നുള്ളത് അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഭാര്യമാരെ അത്തരം ഭാര്യമാരാക്കി തീർക്കട്ടെ. നമ്മുടെ പെൺകുട്ടികളെ അത്തരം രൂപത്തിൽ ജീവിക്കുന്ന, എല്ലാവർക്കും അതുകൊണ്ട് സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന രൂപത്തിൽ ജീവിക്കുന്ന മക്കളാക്കി തീർക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.